ആലുവ ദേശം ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് വിതരണം ആലുവ മെട്രോ സ്റ്റേഷനിൽ സംഘടിപ്പിച്ചു. ഓട്ടോ ഡ്രൈവർമാർക്ക് ഫസ്റ്റ് എയ്ഡ് ബോക്സിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോൺ നിർവഹിച്ചു.
എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഓട്ടോ തൊഴിലാളികളുടെ, എനിക്കിത് വളരെ സന്തോഷത്തോടെയാണ് ഇത് നിർവഹിക്കാൻ ഞാനിവിടെ എത്തിയത്. എൻ്റെ അടുത്ത് ദിനേശ് ഇത് പറഞ്ഞപ്പോൾ ഞാൻ നല്ല കാര്യമെന്ന് തന്നെ പറഞ്ഞു. കാരണം ഇതൊരു അത്യാവശ്യ കാര്യമാണ്. പക്ഷേ പ്രത്യേകിച്ച് ഓട്ടോ റിക്ഷ തൊഴിലാളികൾ എന്ന് മാത്രമല്ല, എല്ലാ ഡ്രൈവേഴ്സും അവഗണിക്കുന്ന ഒരു കാര്യവുമാണ്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ സ്ഥിരമായി ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആളാണ്. ഞാനത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ബസ്സിലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എപ്പോഴും കാലിയായിരിക്കും, മറ്റെന്തെങ്കിലും സാധനങ്ങളായിരിക്കും അതിൽ വെക്കുക. കാരണം അതിനെക്കുറിച്ച് അത്ര ഗൗരവമായ ഒരു ബോധം ആളുകളിൽ ഉണ്ടായിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. ഒരു രോഗിക്ക് തീർച്ചയായും എപ്പോഴും പ്രാഥമിക ചികിത്സയാണ് ആവശ്യം. പ്രത്യേകിച്ച് മോട്ടോർ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടകരമായ സാഹചര്യങ്ങളിൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അത്യാവശ്യ മരുന്നുകൾ വല്ല മുറിവ് വച്ച് കെട്ടുന്നതിനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ശ്വാസതടസ്സമുണ്ടായാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ആ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആ പ്രാഥമിക ചികിത്സയ്ക്കുള്ള മരുന്നുണ്ടാകണം. അത് ഒരു പക്ഷേ ഒരു ജീവൻ രക്ഷിക്കാൻ സഹായിക്കും. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരു ജീവൻ രക്ഷിക്കാൻ നമുക്ക് നിസ്സാരമാണെന്ന് ചിലപ്പോൾ തോന്നാം, അത് ചിലപ്പോൾ സഹായിച്ചേക്കാം. ഒരു മുറിവ് മാരകമായിട്ട് തന്നെ ഉണ്ടായ ഒരു ആക്സിഡൻറ്റിൽ രക്തം വാർന്നു പോകുന്നു, ആശുപത്രിയിലെത്താൻ കുറേ സമയമെടുക്കുന്ന ഇതാണെങ്കിൽ ആ രക്തം വാർന്നു പോകാതെ വെച്ച് കെട്ടാൻ നമുക്ക് സാധിച്ചാൽ ഒരുപക്ഷെ ആ അപകടത്തിൽപ്പെടുന്ന ഇര മരണവക്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടും. അതൊക്കെയാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും പലതുമൊക്കെ നമ്മൾ അവഗണിച്ചു പോകും. കാരണം ഇതിൻ്റെ ആവശ്യം വരില്ല എന്നുള്ളതുകൊണ്ട്. അത് എനിക്ക് അപകടം ഉണ്ടാകില്ല എന്നുള്ള ഇതാണ്. പലരും അങ്ങനെയാണല്ലോ. പക്ഷെ ഞാനൊരു കാര്യം പറയാം, മരണം എപ്പോഴും വരും. അത് എനിക്ക് വരില്ല എന്ന് വിശ്വസിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ ആ വിശ്വാസത്തിലാണ് പോകുന്നത്. ഞാൻ രാത്രി കിടക്കാൻ പോകുമ്പോൾ നാളത്തെ പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്താൽ ഞാൻ കിടക്കുന്നത് തന്നെ. എന്താണ് ഉറപ്പ് നാളെ എഴുന്നേൽക്കുമെന്നുള്ളത്? നമുക്ക് ആർക്കും ഉറപ്പില്ല.
അപ്പോൾ എപ്പോഴും അപകടം സംഭവിക്കാം, ഏത് സമയത്തും. അത് മാരകമാകാം, ചിലപ്പോൾ നിസ്സാരമാകാം. പക്ഷെ എന്തായാലും ഇത് വളരെ ആവശ്യമാണ്. അവിടെയാണ് ലയൺസ് ക്ലബ്ബ് ഈ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഞാൻ ഈ ആലുവ യൂണിറ്റ് ലയൺസ് ക്ലബിൻ്റെ ആലുവ ശാഖയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എനിക്ക് ലയൺസ് ക്ലബിൻ്റെ എങ്ങനെയാണത് പറയേണ്ടതെന്ന് എനിക്കില്ല. അത് ആലുവ റീജിയൻ അല്ലേ, സോൺ 1, അതെ, 14 സോൺ 1. അവർ സംഘടിപ്പിച്ച ഈ കാര്യം വളരെ മഹത്തായ കാര്യം തന്നെയാണ്, നിസ്സാരമല്ല. ഞാനിതിൻ്റെ വിലയെ സംബന്ധിച്ചല്ല, പക്ഷേ ഇതിൻ്റെ മൂല്യം വലുതാണ്. ചിലപ്പോൾ നിസ്സാര വിലയാണെന്ന് വിചാരിച്ചോളൂ, പക്ഷെ മൂല്യം വലുതാണ്. അവിടെയാണ് പ്രശ്നം. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ കണ്ടു, നമ്മളൊരു വിറങ്ങലിച്ച മനസ്സുമായാണ് ഇപ്പോഴും നമ്മൾ നടക്കുന്നത്. കാരണം എത്രയോ ജീവൻ അപഹരിക്കപ്പെട്ട ഒരു ലാൻഡ് സ്ലൈഡിൽ, ഒരു ഉരുൾപൊട്ടലിൽ എത്രയോ ജീവൻ ഇപ്പോഴും എണ്ണി തീർന്നിട്ടില്ല, മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടില്ല. അവിടേക്കൊക്കെ മരുന്നിങ്ങനെ പ്രവഹിക്കുകയാണ്. കാരണം എടുക്കുന്ന ഇരകളുടെ ജീവശ്വാസം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മരുന്ന് കൊടുക്കാൻ മരുന്നുകൾ ഇങ്ങനെ പ്രവഹിക്കുകയാണ് അവിടെ. നമ്മൾ ഒറ്റക്കെട്ടാണ് ആ കാര്യത്തിൽ, നിങ്ങളും ആ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അവരെ സഹായിക്കാനുള്ള എല്ലാ സംരംഭങ്ങളിലും നമ്മൾ പങ്കാളികളാകണം. നമുക്കതേ സാധിക്കുള്ളൂ. അപ്പോൾ എപ്പോഴും ആ മുൻകരുതൽ എപ്പോഴും നല്ലതാണ്. ഇപ്പം ഇന്നിപ്പോൾ ഒരു പ്രമുഖ നേതാവിൻ്റെ ഒരു വാർത്ത ഞാൻ ചാനലിൽ കണ്ടു. അദ്ദേഹം റിട്ടയർഡ് ജസ്റ്റിസാണ്. അദ്ദേഹം പറയുന്നത് 300-350 മരണം സ്ഥിരീകരിക്കേണ്ട സാഹചര്യം ഇപ്പം ആയി കഴിഞ്ഞിരിക്കുന്നു. കാരണം 3-4 ദിവസമായിട്ട് 200-ൽ പരം ആളുകളെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മരണസംഖ്യയാണെങ്കിൽ ഇപ്പം ഏതാണ്ട് 300-ന് അടുത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എത്രയോ മരണം ഇനിയും ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഇതുപോലൊരു സംഭവം നമ്മൾ ദർശിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പം നമുക്കൊന്നും പ്രവചിക്കാൻ കഴിയാത്ത ഇന്നത്തെ മനോരമയുടെ മുഖപ്രസംഗം തന്നെ ശാസ്ത്രം നമ്മെ തോൽപ്പിച്ചു എന്നാണ് പറയുന്നത്. കാരണം ശാസ്ത്രത്തിന് പറയാൻ കഴിഞ്ഞില്ല ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ മുൻകരുതലോടുകൂടി തന്നെ പോകണം. അതിനാണ് ലയൺസ് ക്ലബിൻ്റെ ഈ സംരംഭം. ലയൺസ് ക്ലബ്ബ് നിങ്ങൾക്കറിയാമോ, ഇൻ്റർനാഷണൽ ക്ലബ്ബാണത്. അഖില ലോക ബന്ധങ്ങളുള്ള ക്ലബ്ബാണ്. ഒരുപാട് സഹായങ്ങൾ അവർ ഈ രാജ്യത്തെ ആലംബഹീനരായിട്ടുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെ ആക്ടിവിറ്റീസ് അവരുടെ ക്ഷേമത്തിന് മാത്രമല്ല, സമൂഹത്തിലെ നമ്മളെപ്പോലെ ദുർബലരായി നിൽക്കുന്ന ആളുകളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ കൂടി, അതുപോലെ തന്നെ തൊഴിലാളികളുടെ സംരക്ഷണം, മറ്റ് രോഗികളുടെ, അതിലൊക്കെ അവർ ഒരുപാട് ഇതുണ്ട്. ഇപ്പോൾ ആശുപത്രിക്ക് ഒരുപാട് സംഭാവനകൾ ഇവർ കൊടുക്കുന്നുണ്ട്. ആശുപത്രിയിൽ പലതരത്തിലുള്ള സഹായങ്ങൾ. ഇപ്പോൾ ആയുർവേദ ആശുപത്രി നമുക്കുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ ദിനേശൊക്കെ എപ്പോഴും ആ കാര്യത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. അത് ബേബിച്ചേട്ടനുമൊക്കെയാണ് അതിലൊക്കെ വരുന്നതാണ്. അപ്പോൾ ഏതായാലും വളരെ നന്നായി ഈ കാര്യം. അപ്പോൾ എനിക്കുള്ളൊരു പരാതി, ഈ കിറ്റ് വാങ്ങിക്കാൻ ആളിൽ പോരാ. അത് നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരോട് പറയണം. 4 മണിക്ക് ഇവിടെ വരണമെന്ന് പറഞ്ഞാൽ 3:45-ന് നിങ്ങൾ എത്തേണ്ടതാണ്. പക്ഷെ അത് വന്നില്ല. അപ്പോൾ നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് ആളുകളുണ്ട്, പക്ഷെ നിങ്ങൾക്കത് വേണ്ട എന്നുള്ളൊരു ആ മനോഭാവമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു അവഗണനാ മനോഭാവം. അത് പാടില്ല. നിങ്ങളിത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാഹനത്തിൽ ഫിറ്റ് ചെയ്യുകയും ആവശ്യാനുസരണം മരുന്നുകൾ നിറക്കുകയും വേണം. മരുന്നില്ലെങ്കിൽ ലയൺസ് ക്ലബിനോട് തന്നെ പറയണം. ആവശ്യമായ മരുന്നുകളെല്ലാം ആ ഫസ്റ്റ് എയ്ഡ് കിറ്റിലുണ്ടാകണം.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് ദിനേശ് ആർ pi അധ്യക്ഷത വഹിച്ചു.
ഇതൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റ് നിങ്ങൾ വണ്ടിയിൽ വെച്ച് അതിനകത്ത് അത്യാവശ്യം മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാരെങ്കിലും പെട്ടെന്ന് റോട്ടിൽ വീണ് കാല് പൊട്ടുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ പ്രഥമ ശുശ്രൂഷ നൽകി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാവുന്ന ഒരു സംവിധാനം നിങ്ങൾക്ക് തന്നെ ഒരുക്കാം. ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ലയൺസ് ക്ലബ്ബ് ഈ ഒരു പ്രോഗ്രാം വളരെ സമൂഹവുമായി അടുത്ത് നിൽക്കുന്ന ഓട്ടോറിക്ഷ തന്നെ തിരഞ്ഞെടുത്തത്. അതിനായിട്ടുള്ള ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടകനായിട്ട് നമുക്ക് സമ്മതിച്ചിവിടെ എത്തിയിരിക്കുന്നത് ആലുവയുടെ നഗരപിതാവും ആലുവയ സുമുഖനുമായ നമ്മുടെ MO ജോണേട്ടൻ സാറാണ്.
Zone chairman Peter Koikkara, Prince Vellarikkal, secretary Viju Antony, treasurer PK Mohanan, Bijoy, Babu Kollamparambil, Balasubramanian, Jusan VK Baby തുടങ്ങിയവർ സംസാരിച്ചു.
ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നൊരു പ്രസ്ഥാനമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. അത് ഇവിടെ മുഴുവൻ പറഞ്ഞു തീർക്കാൻ ഒരു ദിവസം പോരാത്തത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഭവന നിർമ്മാണ രംഗത്തും അതുപോലെ തന്നെ ആരോഗ്യരംഗത്തും ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ് ഇൻ്റർനാഷണൽ എന്ന പ്രസ്ഥാനം. അതിൻ്റെ ഒരു ഉദാഹരണം, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ കണ്ണ് പരിശോധിച്ച് കാഴ്ച പരിമിതിയുള്ള വിദ്യാർത്ഥികളെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, കണ്ണട ഉൾപ്പെടെയുള്ള സഹായങ്ങളും സർജറി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് എല്ലാ വർഷവും ഞങ്ങളുടെ സന്നദ്ധ പ്രവർത്തകർ ടീച്ചർമാർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് അവിടെ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളെ തിരഞ്ഞെടുത്ത് അവരുടെ പരിശോധനയും മറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ വർഷവും. ഇതൊന്നും ആരും അറിഞ്ഞുകൊണ്ട് പരസ്യപ്പെടുത്തിക്കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല.
തൃപ്പൂണിത്തറ മാമല ഭാഗത്ത് ഈ ലയൺസ് ക്ലബിന്റെ സ്വന്തമായിട്ടുള്ള കണ്ണാശുപത്രിയുണ്ട്. ആർക്ക് വേണമെങ്കിലും ശ്രീ ദിനേശ് പൈയുടെ അടുത്ത് വന്ന് ഒരു കണ്ണ് തിമിരത്തിൻ്റെയോ മറ്റേതെങ്കിലും തരത്തിലുള്ള സർജറി ആവശ്യമുണ്ടെങ്കിൽ അത് ലയൺസ് ക്ലബിൻ്റെ പ്രവർത്തകരോട് അറിയിച്ചാൽ അവരുടെ നിർദ്ദേശത്തിന് അനുസരിച്ച് ആ ആശുപത്രിയിൽ നിന്നും സൗജന്യമായിട്ടും നിരക്ക് കുറച്ചും ചികിത്സ ലഭ്യമാണ്. ഈ കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് ഏതാണ്ട് 1 കോടിയിലധികം രൂപ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിൽ നിന്ന് സംഭാവനയായി സ്വീകരിച്ചുകൊണ്ട് വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. കഴിഞ്ഞ നമ്മുടെ കോവിഡ് കാലത്ത് ഇതുപോലെ തന്നെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്ന, നമ്മുടെ അറിയാലോ, കോവിഡ് കാലത്ത് ഗതാഗത സൗകര്യങ്ങളെല്ലാം മരവിച്ചിരിക്കുന്ന സമയത്തും നിരവധിയായ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും തൊഴിലാളികളും ഈ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പണിയെടുത്തവരാണ് നിങ്ങൾ. അതൊന്നും ആരും ഒരിക്കലും മറക്കുകയില്ല. അതിൻ്റെ ഫലമായിട്ട് തന്നെ സാനിറ്റൈസറും അതുപോലെയുള്ള സജ്ജീകരണങ്ങളും എല്ലാ ഓട്ടോറിക്ഷകളിലും വേണം എന്നുള്ളൊരു നിർദ്ദേശം ലയൺസ് ക്ലബ്ബ് എടുക്കുകയും അതിൻ്റെ ഭാഗമായി മിക്കവാറും സ്ഥലങ്ങളിലെ ഓട്ടോറിക്ഷകളിൽ ഇത്തരത്തിലുള്ള കിറ്റുകൾ, സാനിറ്റൈസറും അതുപോലെയുള്ള സാധനങ്ങളും വെച്ചുകൊണ്ടുള്ള കിറ്റുകൾ നമ്മൾ നൽകുകയുണ്ടായി. കാലത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് മാത്രം ഞാൻ ചുരുക്കി പറയുകയാണ്. ഇന്ന് നമുക്ക് ഫസ്റ്റ് എയ്ഡ് കിറ്റ് എല്ലാ ഓട്ടോറിക്ഷകളിലും വേണമെന്നുള്ളൊരാശയം ഈ ക്ലബിൻ്റെ നേതൃത്വത്തിലെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സുന്ദര സുദിനമാണ്. ഈ കിറ്റിൻ്റെ ആവശ്യം നിങ്ങൾക്കറിയാം. നിങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങളുടെ ഓട്ടോറിക്ഷകളിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. നിങ്ങൾ പോകുന്ന വഴിക്ക് മറ്റു വാഹനങ്ങൾ അപകടങ്ങൾ ഉണ്ടാകാം. ഇതിനെല്ലാം നമ്മൾ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക സജ്ജീകരണമാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത്. ഫസ്റ്റ് എയ്ഡ് കിറ്റാണ്. അത്യാവശ്യം രോഗികൾക്ക് അല്ലെങ്കിൽ മുറിവേറ്റവർക്ക് വേണ്ട പരിചരണം നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ സംവിധാനം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതുപോലെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ, വീടുകളുടെ പണികൾ, ഞങ്ങൾ ഏതാണ്ട് കഴിഞ്ഞ വർഷം 1000-ത്തോളം വീടുകളാണ് ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് പണിതീർത്ത് താക്കോല് കൈമാറിയിരിക്കുന്നത്. അതിന് ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവരും ഈ പ്രസ്ഥാനത്തോട് സ്നേഹിക്കുന്നവരും ഒക്കെ വളരെ ഉദാരമായിട്ട് സംഭാവനകൾ നൽകിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നത്. അതുകൊണ്ട് ഇന്ന് ഇവിടെ നടക്കുന്ന എല്ലാ ഈ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നിങ്ങളിവിടെ വന്നിരിക്കുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഇത് സ്വീകരിക്കുകയും ഇത് നിങ്ങളുടെ ഓട്ടോറിക്ഷയിൽ പിടിപ്പിക്കുകയും അതിൻ്റെ ഉപയോഗം, അതിൻ്റെ ഉപകാരം നിങ്ങളുടെ യാത്രകളിൽ നിങ്ങൾക്കും നാട്ടുകാർക്കും ഉണ്ടാകട്ടെ എന്ന.
വളരെ സന്തോഷമുണ്ട്. സോൺ ചെയർമാൻ എല്ലാ കാര്യങ്ങളും പ്രത്യേകം ലയൺസിനെ പറ്റി പറഞ്ഞു. 14,50,000 മെമ്പേഴ്സുള്ള ഒരു മഹാപ്രസ്ഥാനമാണ് ലയൺസ്. ലോകത്തിലെമ്പാടും 202 രാജ്യങ്ങളിൽ പടർന്നു കിടക്കുന്ന, എല്ലാ വർഷവും വളരെ വളരെ നല്ല വളരെ കാര്യങ്ങൾ ചെയ്യുന്ന, വീട് വെച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഡയാലിസിസ്, അങ്ങനെ ഓരോരോ നല്ല പ്രവൃത്തികളും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് ലയൺസ് ക്ലബ്ബ്. അപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മുടെ ക്ലബിൻ്റെ, ലയൺസ് ക്ലബ്ബ് ഓഫ് ആലുവ ദേശത്തിൻ്റെ ഒരു ചെറിയ പ്രോജക്റ്റാണ് മെഡിക്കൽ കിറ്റ് ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിന് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ സമയം കണ്ടെത്തി ഇവിടെ എത്തിയ നമ്മുടെ നഗരസഭ ചെയർമാൻ ശ്രീ MO ജോണിന് ഹാർദമായിട്ട് നന്ദി അറിയിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ സോൺ ചെയർപേഴ്സൺ ലയൺ പീറ്റർ കോയിക്കര MJF, അദ്ദേഹത്തിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
Powran News Bureau, Aluva.
ഇവിടെ ഗ്യാദർ ചെയ്തിരിക്കുന്നത്. ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ ഓട്ടോ ചേട്ടന്മാർക്ക് എല്ലാവർക്കും first aid kit.
MES College of Engineering and Technology, Kunnakkara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ BTech കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും.
MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.